Hi friends, welcome to our YouTube channel Tips for Happy Life. മുടിയുടെ ആരോഗ്യവും എണ്ണ തേച്ചുള്ള കുളിയും തമ്മിൽ വളരെ അടുത്ത ബന്ധമാണുള്ളത്. മുടികൾക്ക് കരുത്തും ബലവും ലഭിക്കുവാനും അകാല നര, മുടി കൊഴിച്ചിൽ ഇവ ഇല്ലാതാക്കുവാനും എണ്ണ തേച്ച് കുളിച്ചാൽ മതി. പക്ഷേ പല കാര്യങ്ങൾ ശ്രദ്ധിച്ചു വേണം ഇത് ചെയ്യുവാനായിട്ട്. തലമറന്ന് എണ്ണ തേക്കരുത് എന്നൊരു പ്രമാണം തന്നെയുണ്ട്. ഓരോരുത്തരുടെയും ശരീരപ്രകൃതിയും രോഗങ്ങളും കണക്കിലെടുത്തു വേണം തലയിൽ എണ്ണ തേക്കേണ്ടത്. വെളിച്ചെണ്ണയോ ellenna യോ ഒലിവ് ഓയിലോ ഒക്കെ സാധാരണയായിട്ട് നമ്മൾ ഉപയോഗിക്കാറുള്ള എണ്ണകളാണ്. Vitamin E, B complex, protein, calcium, magnesium, phosphorus എന്നിവയടങ്ങിയ ellenna എല്ലാത്തരം ആളുകൾക്കും ഉപയോഗിക്കാവുന്ന ഒന്നാണ്. ഉറക്കത്തിൻ്റെ കുറവുള്ളവർക്ക് ellenna തേച്ച് തല കുളിച്ചാൽ നല്ല ഉറക്കം ലഭിക്കുന്നതായിട്ട് കണ്ടുവരുന്നു. ഇത് സ്ട്രെസ്സ് കുറയ്ക്കാനും വളരെ ഉത്തമമായ ഒന്നാണ്. അതുകൊണ്ട് ടെൻഷനൊക്കെ ഉള്ളവർ ellenna തേച്ച് കുളിക്കുകയാണെങ്കിൽ നല്ല ആശ്വാസം കിട്ടും, അതുപോലെ ഉറക്കവും കിട്ടും. ellenna നല്ലൊരു ഹെയർ കണ്ടീഷണർ കൂടിയാണ്. അതുപോലെ തന്നെ പേൻ, താരൻ എന്നിവയുടെയൊക്കെ ശല്യമുള്ളവർക്ക് ഇത് മരുന്നിൻ്റെ ഗുണമാണ് നൽകുന്നത്. കഫക്കെട്ട്, ചുമ, ജലദോഷം, ശ്വാസമുട്ടൽ എന്നീ അസുഖങ്ങളുള്ളവർ തല നനച്ച് കുളിക്കരുത് എന്നാണ്. അങ്ങനെയുള്ള അസുഖം വരുന്നവർക്ക് പൂവാങ്കുറുന്നില ഇലയിട്ട് കാച്ചിയ വെളിച്ചെണ്ണ നല്ലതാണ്. ചർമ്മരോഗങ്ങൾ ഉള്ളവർക്ക് കാട്ടുചെത്തിയുടെ പൂവ് വെളിച്ചെണ്ണയിൽ കാച്ചി തേക്കുന്നത് നല്ലൊരു മരുന്നാണ്. ശാരീരിക അസ്വസ്ഥത ഉള്ള വ്യക്തികൾ എണ്ണ തേച്ച് കുളിക്കും മുമ്പ് വൈദ്യനിർദ്ദേശപ്രകാരം അവർക്ക് അനുയോജ്യമായ എണ്ണ ഏതെന്ന് മനസ്സിലാക്കിയ ശേഷം ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. സാധാരണഗതിയിൽ നമ്മൾ തലയിൽ തേക്കുന്ന എണ്ണ തന്നെ ദേഹത്തും തേക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ആദ്യമായിട്ട് എണ്ണ തേച്ച് കുളിക്കുമ്പോൾ ഒരു 10ഓ 15ഓ മിനിറ്റ് കഴിഞ്ഞ് കുളിക്കുക, അല്ലാതെ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് കുളിക്കാൻ നിൽക്കരുത്. രോഗങ്ങളൊന്നുമില്ലാത്തവർക്കാണെങ്കിൽ വെളിച്ചെണ്ണയോ ellenna യോ ഉപയോഗിച്ച് തലയിൽ തേക്കാവുന്നതാണ്. തലയിൽ തേക്കാനുള്ള വെളിച്ചെണ്ണ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് എപ്പോഴും നല്ലത്. ശുദ്ധമായ വെളിച്ചെണ്ണ, തുളസി, ചെമ്പരത്തിപ്പൂവ്, കറ്റാർവാഴ ജെല്ല് ഇവ ഒന്നിച്ച് കാച്ചി മുടിയിൽ തേക്കാം. രാസവസ്തുക്കൾ അടങ്ങിയ ഹെയർ കെയർ പ്രോഡക്ട്സുകളും സ്ട്രൈറ്റനിങ്, കളറിങ് ഇവയൊക്കെ ചെയ്യുന്നത് മുടിയുടെ സ്വാഭാവികമായ സൗന്ദര്യത്തെ അതുപോലെ തന്നെ ആരോഗ്യത്തെയും നശിപ്പിക്കുന്ന കാര്യങ്ങളാണ്. എണ്ണ തേച്ച് കുളിച്ച ശേഷം നമുക്ക് താളി ഉപയോഗിച്ച് മുടി കഴുകാം. സ്വാഭാവികമായ എണ്ണമയം നീങ്ങുന്നില്ല എന്ന ഗുണം താളിക്കുണ്ട്. നമ്മുടെ മുടി നന്നായി ഉണങ്ങിയ ശേഷം വേണം കെട്ടിവെക്കാൻ എന്നുള്ളത് സ്ത്രീകൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്. മുടി ഒതുക്കി കെട്ടിവെക്കുന്നത് മുടി വരളാതിരിക്കുവാനും തിളക്കം നഷ്ടമാകാതിരിക്കാനും സഹായിക്കുന്ന കാര്യങ്ങളാണ്. എണ്ണ തേച്ച് കുളിക്കുന്നതിനെക്കുറിച്ചും തലമുടിയുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനെക്കുറിച്ചും കുറേ കാര്യങ്ങളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അറിവുകൾ എനിക്ക് കമൻറ്റ് ചെയ്യുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ ടിപ്സ് എനിക്കും കിട്ടാറുണ്ട് നിങ്ങളിൽ നിന്നൊക്കെ.
എനിക്കത് മെസ്സേജ് ചെയ്ത് തന്ന എല്ലാവർക്കും സ്പെഷ്യൽ thanks. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന നമ്മുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി ഉടൻ വരാം. God bless you. Bye.